മലക്കുകൾ പോലും നാണം കുടുങ്ങുന്ന മഹാനായ അന്നത്തെ രാഷ്ട്രീയ കാതാലികന്മാർ മഹാനപറുകളുടെ വീട്ടിലേക്ക് ഇരച്ചു കയറി വരുമ്പോ മഹാനവറുകളുടെ ഹബീബിന്റെ കൂടെ ജീവിച്ച നടന്ന ഹബീബിന്റെ രണ്ട് പെൺമക്കളെ കല്യാണം ചെയ്തു കൊടുത്ത ഹബീബിന്റെ സുഹാബിയെ നിങ്ങൾ കൊല്ലുകയാണോ ഉസ്മാൻ തങ്ങളോട് സുഹാബികൾ പറഞ്ഞു ഉസ്മാൻ എന്നവരെ നിങ്ങളൊരു ചെറിയ സൂചന തന്നാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം പടപെരുകാം യുദ്ധം ചെയ്യാം നിങ്ങൾക്ക് പ്രതിരോധം തീർക്കാം തരാം തങ്ങൾ പറഞ്ഞെന്താന്നറിയോ എനിക്ക് വേണ്ടി നിങ്ങളാരും മരിക്കണ്ടെ ഞാൻ ഇന്നലെ കണ്ടു എന്റെ ഹബീബന്നോട് നിങ്ങളുടെ നോമ്പെടുത്തിട്ട് ആ നോമ്പിന് നോമ്പ് മുറിക്കുന്നത് എന്റെ അരികത്താവാ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്റെ അരികത്തേക്ക് പോരുന്നില്ലേ നോമ്പ് മുറിക്കാൻ നോമ്പുകാരനായ കഴുത്തിലേക്ക് കഠാര ഇറങ്ങുമ്പോ മഹാനായ ഉസ്മാൻ കുതിച്ചത് എന്റെ ഹബീബിന്റെ കൂടെ നോമ്പ് തുറക്കാൻ ഞാൻ പോവുകയാണ് എന്തിന് വിഷമിക്കണം സ്വർഗം കണ്ടുകൊണ്ടുപോയി മരണപ്പെട്ടപ്പോഴാണ് മരണപ്പെട്ടപ്പോഴാണ് ചെറിയ സ്വന്തം ഭർത്താവിനോട് അറിയിക്കാതെ വിഷമിപ്പിക്കാതെ ക്ഷമയോടുകൂടെ ഒരു ഉമ്മാക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി കുഞ്ഞു വരിച്ചാൽ എങ്ങനെയായിരിക്കും അബ്ത്വാവിനെ അറിയിക്കാതെ ക്ഷമിച്ച് ആ രാത്രിയിൽ അബ്ത്വാവിന്റെ കൂടെ ശയിച്ച് പിറ്റേദ രാവിലെയാണ് മോൻ വരിച്ചു വീരൻ പറഞ്ഞുത ചരിത്രം നമുക്കറിയാം ഉമൈസാ ബിബി ഹബീബായ റസൂലുള്ളാ സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മിഅറാജിന് പോയപ്പോൾ പറഞ്ഞുവല്ലോ ഞാൻ കണ്ടു ഉമൈസ ഞാൻ കണ്ടു ഇംറാത അബീതുൽ ഹ അബൂതുൽ ഹറദിയല്ലാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടു എന്താണ് അവിടെ പ്രത്യേകത അസ്വാബിറത്തുൽ ആബിദ

അള്ളാഹുവിന്റെ വേണ്ടി ഭക്ഷണം കയ്യിൽ കറിയാണോ അല്ല ഭക്ഷണമാണോ ലിവാത്തിൽ എന്നിട്ട് പറഞ്ഞു അങ്ങയോട് അള്ളാഹു എന്ന് പറഞ്ഞിരിക്കുന്നു സലാമുണ്ട് മുത്തുകളാൽ നിർമ്മിതമായ ഒരു കൊട്ടാരം നൽകുന്നുണ്ട് എന്ന് പറയണം മനോഹരമായ മുത്തുകളെ കൊണ്ടുണ്ടാക്കിയ ഒരു സ്വർഗലോകം കൊടുക്കാൻ പോകുന്നുവെന്ന് പറയണേ ആ വീട്ടിൽ കയറിയാൽ അവിടെ ബഹളങ്ങൾ കേൾക്കേണ്ടി വരില്ല അവിടെ ക്ഷീണമില്ല വിഷമമില്ല അങ്ങനത്തെ ഒരു വീട് ഉണ്ട് എന്നും പറയണം നബിയെ എന്ന് ഹബീബായ തങ്ങളോട് ഹദീജ ബിവിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു മഹദിമാരെ

മുഖം വലി മുഖത്തേക്ക് എന്തെങ്കിലും വരുമ്പോഴേക്കും മുഖം നമ്മൾ രക്ഷിക്കാൻ വേണ്ടി മാറ്റുന്ന പോലെ ദീപായി തങ്ങളെങ്ങനെ മാറ്റിയപ്പോ സുഹാബികൾ ചോദിച്ചു എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം എന്ത് പറ്റി എന്താണ് സംഭവിച്ചത് നബിയെല്ലാങ്ങൾ പറഞ്ഞു അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് നിന്ന് ഒരു മുന്തിരിയുടെ കുല എന്റെ മുമ്പിലേക്ക് അല്ലാഹു കൊണ്ടു ആ മുന്തിരിക്കുല ഞാൻ എടുക്കുകയായിരുന്നുവെങ്കിൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും അത് തന്നെ മതിയായിരുന്നേനെ ഞാനത് കണ്ടു ഞാനെന്ന് എടുത്താലോ എന്ന് ഞാനെന്ന് ചിന്തിച്ചു പോയി എന്ന് സ്വർഗലോകത്തിന്റെ ഒരംശം അള്ളാഹു ഭൂമിയിൽ ബാക്കി വെച്ചു പോയിട്ടുമുണ്ടല്ലോ സ്വർഗലോകത്തിന്റെ രണ്ടംശങ്ങൾ ഭൂമിയിലുണ്ട്

ം കൊള്ളുന്ന പരിശുദ്ധമായ ഹബീബ് അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് മിഹ്റാബിലേക്ക് ഏറ്റവും കൂടുതൽ നിസ്കാരത്തിന് നടന്നിരുന്ന ആ ഭൂമിയാണ് അല്ലാഹു സ്വർഗ്ഗത്തിന്റെ മണ്ണായി പ്രഖ്യാപിച്ചത് അത് സ്വർഗ്ഗത്തിന്റെ കഷ്ണമാണ് ഹജറുൽ അസ്വദ് മിൻ സ്വർഗ്ഗത്തിന്റെ മനോഹരമായ കല്ലുകളിൽ മരതകങ്ങളിൽ ഏറ്റവും നല്ല കല്ലാണ് സ്വർഗത്തിന്റെ മുത്തുകളിൽ പെട്ട മുത്താണ് ഇബ്രാഹീമിനെ സംബന്ധിച്ചും അങ്ങനെ അഭിപ്രായമുണ്ട് ഇബ്രാഹിം നബി അലഹി ചവിട്ടി നിന്ന് ഇബ്രാഹിം നബിയുടെ കാലടിയാളങ്ങൾ പതിഞ്ഞിട്ടുള്ള ആ കല്ല് സ്വർഗത്തിന്റെ കല്ലാണെന്ന് ഹദീഫിൽ വന്നിട്ടുണ്ട് അങ്ങനെയെങ്കിൽ മൂന്ന് സ്വർഗീയ കഷ്ണങ്ങളാണ് ഈ ഭൂമിയിൽ അള്ളാഹു നമുക്ക് മാറ്റിവെച്ചിട്ടുള്ളത് അള്ളാഹുവിടങ്ങൾ കാണാനും തൊടാനും മുച്ചാനും അവിടങ്ങൾ എത്തിപ്പെടാനുമുള്ള തോഫി ഒരുപാട് ഒരുപാട് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഒന്ന് എഴുന്നേറ്റൊരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ് സ്റ്റേജ് ഉള്ളവർ നിൽക്കരുത് وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه حبيبنا حضرت ليك صلاة سلام ورحمة الله تشكرك برانه ആമീൻ യാ റബ്ബൽ ആലമീൻ